ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയാമണി സ്വപ്നവല്ലിയോട് പറയുകയാണ്, ഇഷുവിനോട് റെഡിയാകാൻ പറയും, വേഗം തന്നെ റെഡിയാകാൻ പറയട്ടാ, ചിപ്പിനെ റെഡിയാക്കാൻ കുറേ സമയം വേണ്ടേ എന്നൊക്കെ പറയുകയാണെ. ഈ സമയത്താണെങ്കിൽ മാഷാണെന്നുണ്ടെങ്കിൽ സൂചിക്ക് ചായ ഇട്ട് കൊടുക്കുകയാണ്. പ്രിയാമണി ഇല്ലാത്ത തക്കം നോക്കിയിട്ട് കിച്ചണിൽ കയറിയിട്ട് സൂചിക്ക് ചായ ഇട്ട് കൊടുക്കും. പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേഗം റെഡിയാവണം, ഇഷിതയ്ക്ക് വലിയ മടിയാണ് റെഡിയാവാനായിട്ട്. സ്വപ്നവല്ലി വേഗം റെഡിയാവും എന്നൊക്കെ പറയും. ഞാൻ പോയി പറയണോ ഇഷിതനോട്? വേണ്ട, ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ സ്വപ്നവല്ലി പറയും. മാഷാണെന്നുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കി സുജിക്ക് കൊടുക്കും. സുജി പറയും, ആഹാ അടിപൊളി ചായ, ഇനി എന്നും ഇളയച്ചൻ എനിക്ക് ചായ ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയും. അപ്പോഴേക്കും അവിടേക്ക് പ്രിയാമണി, ആഹാ ചായ ഉണ്ടാക്കിയോ? ആ മാഷാണോ ഉണ്ടാക്കിയത്? അതെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത് എന്ന് പറയും. അങ്ങനെ പ്രിയാമണി കിച്ചണിൽ വന്നിട്ട് സ്ലാമിലൊക്കെ നോക്കുമ്പോൾ ആകെപ്പാടെ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ അവിടെ ഇവിടെ വീണെടുക്കാണ് കേട്ടോ. എന്നിട്ട് പ്രിയാമണി പറയുന്നുണ്ട്, ഈ പഞ്ചസാര മുഴുവൻ താഴെ വീണല്ലോ, അത് പഞ്ചസാര പാത്രം തുറന്നപ്പോൾ വീണത്, അപ്പോൾ ചായപ്പൊടിയോ? അതും ചായപ്പൊടി തുറന്നപ്പോൾ വീണതാ, അപ്പോൾ കുറേ പാത്രങ്ങൾ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെയോ എന്ന് ചോദിക്കും. അതൊക്കെ ഏത് ഏത് പാത്രത്തിലാണ് പഞ്ചസാരയും ചായപ്പൊടിയും ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാന്ന് പറയും കേട്ടോ. എന്നിട്ട് അതെന്താ അടച്ചു വെക്കാത്തത്? കിച്ചൺ ആകെ വൃത്തികേടാക്കി. താൻ എന്തായാലും ഈ ചായ ഒന്ന് കുടിച്ചിട്ട് അഭിപ്രായം ഒന്ന് പറയാൻ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുക്കേ. ചായ കൊള്ളാം, പക്ഷേ ഈ പണി ഇനി വേണ്ട, മാഷോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കിച്ചണിൽ കയറണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് മഹേഷിനാണ്. മഹേഷ് ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും, എന്താണ് നമുക്കിനി ചെയ്യാൻ കഴിയുക, മാഷും വീട്ടുകാരും ഇപ്പം ഇഷിതയും ചോദിച്ച് ഇങ്ങോട്ട് വരും എന്ന് പറയും. അപ്പോഴേക്ക് പ്രിയാമണി കണ്ട കാര്യം, പ്രിയാമണിനെ കണ്ട കാര്യം സ്വപ്നവല്ലി പറയുകയാണ്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അത് ഇഷിതയോട് വേഗം തന്നെ റെഡിയായി വരാൻ പറഞ്ഞു, ഇനി ഇതിങ്ങനെ വെച്ച് തീർന്നിട്ട് കാര്യമില്ല, അപ്പുറത്ത് പോയി കാര്യം പറയും എന്ന് പറയും. എന്ത് പറയണം എന്ന് അമ്മനോട് മഹേഷ് ചോദിക്കുകയാണ്. ആദ്യം എന്നൊരു മകനും കൂടി എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ മതിയോ? അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം വഷളാവല്ലേ ചെയ്യാന്ന് പറയേ. പക്ഷേ പറയാതെ ഇരുന്നിട്ട് എന്താ കാര്യം മോനെ, എത്ര നാളിതിങ്ങനെ ഒളിപ്പിച്ച് വെക്കും? പക്ഷേ ഇപ്പം വേണ്ട അമ്മേ, ഇപ്പം അത് പറയണ്ടെന്ന് പറയും. അപ്പോഴേക്ക് ചിപ്പി അവിടേക്ക് വരികയാണ്. ചിപ്പി എന്നിട്ട് പറയും, അമ്മ എവിടെ, എന്റെ അമ്മ എവിടെ, എന്റെ അമ്മനെ കൊണ്ടുത്തായോ? അപ്പോൾ പ്രിയാമണിയല്ല സ്വപ്നവല്ലി പറയുന്നു, മോളെ സ്കൂളിൽ പോകണ്ടേ? സ്കൂളിൽ പോകണ്ട, എനിക്ക് എന്റെ അമ്മയെ വേണം, അമ്മ വരട്ടെ, അന്നതിന് ശേഷം സ്കൂളിൽ പോകും, മോളെ എന്തെങ്കിലും കഴിക്കും മോളെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ വാശി പിടിച്ചിരിക്കുകയാണ്, ഇല്ല ഞാൻ കഴിക്കുകയില്ല പോവുകയില്ല, അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് പോകാം, ഡാഡി എന്റെ അമ്മേനെ കൊണ്ടുത്താ, ഡാഡി കാരനാണ് എന്റെ അമ്മ പോയതെന്നൊക്കെ പറയുമ്പോൾ മഹേഷ് ചിപ്പിയോട് ദേഷ്യപ്പെടുകയാണ്. ചിപ്പി നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്കുപിടിക്കാൻ നിൽക്കണ്ട, നീ ഒന്ന് പോകാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. മനുഷ്യനല്ലാതെ തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിനെ ഇവിടെ ദേഷ്യപ്പെടുമ്പോൾ സ്വപ്നവല്ലി ചിപ്പിനെയും കൊണ്ട് പോകും. പിന്നീട് കാണിക്കുന്നത് മാഷിനെ മനോജ് വിളിക്കുകയാണ് കേട്ടോ, പൂജയുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട് പ്രിയാമണിയോട്, പൂജയുടെ കാര്യങ്ങളോർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ടെന്ന് മനോജ് പറഞ്ഞു, കുറച്ച് വൈകിട്ടായാലും കുഴപ്പമില്ല, പൂജ തുടങ്ങിയതിന് ശേഷം നമ്മളവിടെ എത്തിച്ചേർന്നാൽ മതി എന്ന് പറയും. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, അത് ശരിയല്ല, നമുക്ക് നേരത്തെ പോകാം എന്ന് പറയുകയാണെ. അപ്പോഴേക്ക് സുജി ഒരുങ്ങി റെഡിയായി വരും കേട്ടോ. അപ്പോൾ സുജിയോട് ചോദിക്കും, ആഹാ സുജി റെഡിയായോ എന്ന് ചോദിക്കും. അപ്പോഴേക്ക് കോളിംഗ് ബെല്ലടിക്കുകയാണ്. രാമനാഥൻ കയറി വരാം കേട്ടോ. ആ രാമനാഥൻ ചേട്ടാ, നിങ്ങളിതുവരെ ഒരുങ്ങിയില്ലേ, ഇഷിത ഒരുങ്ങിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ.
അപ്പോഴേക്കും രാമനാഥൻ ആകെ വിഷമിച്ചിട്ട് പറയാണ്, അത് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താ കാര്യം? ഇഷു വരില്ല എന്ന് പറഞ്ഞോ എന്ന് ചോദിക്കും. അപ്പം രാമനാഥൻ പറയും, അതിന് ഇഷിത അവിടെ ഇല്ല. ഇല്ലേ, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും അല്ലേ? ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു ഒഴിയും, ഞാൻ വിളിച്ച് അവളോട് സംസാരിച്ചോളാം എന്ന് പറയും. അപ്പോൾ രാമനാഥൻ പറയും, അതല്ല, ഇന്നലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഇന്നലെ ചിപ്പിനായിട്ട് അവർ രണ്ടുപേരും ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് മഹേഷിനായിട്ടൊരു ചെറിയ സൗന്ദര്യപ്പിണക്കം, ഇഷിത പിണങ്ങി ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും മാഷും പ്രിയാമണി ആകെ ദേഷ്യപ്പെടും. പിണങ്ങി ഇറങ്ങിയോ? എന്തേ പറയുന്നത്? ഇന്നലെ രാത്രി തുടങ്ങി ഇഷിതനെ കാണാനില്ല എന്ന് പറയും. അപ്പോൾ പറയും, രാമനാഥ താൻ എന്തേ പറയുന്നത്? ഇഷിതിനെ കാണാനില്ലെന്നോ? ഇന്നലെ രാത്രി ഉണ്ടായിട്ട് ഇപ്പോഴാണോ താൻ ഈ കാര്യം പറഞ്ഞ് വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മാഷ് പൊട്ടിത്തെറിക്കാണ്. അപ്പോഴേക്ക് പ്രിയാമണി പറയും, ഇതൊക്കെ നുണയാണ്, ഇവർ പറയുന്നതൊക്കെ നുണയാണ്, എന്റെ മോൾ അങ്ങനെ വലിയ കാര്യമില്ലാണ്ടൊന്നും പിണങ്ങി പോകുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥനെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു. മാഷെ എന്തെങ്കിലും ഒന്ന് ചെയ്യും മാഷെ, എന്റെ മോളെ എനിക്ക് വേണം, എന്റെ ഇഷുവിനെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോൾ സുജി വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇളയമ്മ കരയാതിരിക്കി, ചേച്ചി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹേഷിന്റെ അടുത്ത് സ്വപ്നവല്ലി വന്ന് പറയാണ്, മഹേഷ് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ, എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യ കാര്യം മാഷോട് കുടുംബത്തിനോട് പറഞ്ഞാലോ? വേണ്ട, ഇപ്പം പറയണ്ട, ഇഷിത വരട്ടെ, ഇഷിത വന്നിട്ട് പറയാം എന്ന് പറയുകയാണെ. ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയും. ഇനി കല്യാണത്തിന് മുമ്പേ തന്നെ പറയേണ്ടതായിരുന്നു എന്ന് പറയും. അപ്പോൾ ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചത്, അപ്പോൾ പിന്നെ മറ്റൊരു മകനും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഷിത വിവാഹത്തിന് സമ്മതിക്കായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഇല്ല, ഒരിക്കലും ഇല്ല, മറ്റൊരു മകനും കൂടി എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇഷിത വിവാഹത്തിന് സമ്മതിക്കൂലായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ചിപ്പി വരികയാണ് കേട്ടോ. ചിപ്പി വന്നിട്ട് വീണ്ടും വാശി പിടിച്ച് വഴക്ക് പിടിച്ച് ഇരിക്കുകയാണ്. എന്നിട്ട് ഞാൻ സ്കൂളിൽ പോകില്ല, ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. എന്റെ അമ്മേനെ എനിക്ക് കൊണ്ടുത്താ, എന്റെ അമ്മയില്ലാതെ എനിക്ക് പറ്റൂല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് മഹേഷ് ചിപ്പിയോട് കൂളായിട്ട് സംസാരിക്കുകയാണ്. ചിപ്പി, അമ്മ ഒരു ഡോക്ടറാണെന്ന് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ ചിലപ്പോൾ ചിപ്പിനെ വിട്ടു പോകാനായിട്ട് അമ്മയ്ക്ക് കഴിയുമോ ചോദിക്കുകയാണ്. ഇല്ല, എന്നെ വിട്ടു പോകാൻ എന്റെ അമ്മയ്ക്ക് കഴിയൂല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ എന്തായാലും അമ്മ തിരിച്ചു വരും. അപ്പോൾ മോളിങ്ങനെ സ്കൂളിൽ പോകാതിരുന്നാൽ അമ്മ വഴക്ക് പറയില്ലേ? ഒരു ദിവസം സ്കൂളിൽ പോകാതെ അമ്മ വഴക്ക് പറഞ്ഞത് ഓർമ്മയില്ലേ? അപ്പോൾ മോള് നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോ നോക്ക് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ചിപ്പി ആ ശരിയെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകാനായിട്ട് പോകും. ഈ സമയത്ത് രാമനാഥൻ പറയാണ്, വന്നിട്ട് ഞാൻ പറഞ്ഞു, പക്ഷേ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, മഹേഷിനായിട്ട് ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി, ഇഷിത പിണങ്ങി ഇറങ്ങി പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും പ്രിയാമണി മാഷും പൊട്ടിത്തെറിച്ചു. അവരൊക്കെ റെഡിയായി നിൽക്കുകയാണ് ഇഷിതയുടെ പേരിലുള്ള ഇന്നത്തെ പൂജ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തായാലും നടന്നതൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മഹേഷിന്റെ ഫോണിലേക്ക് ഒരു മഹേഷ് ആദ്യം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിക്കുകയാണ് കേട്ടോ, ഞാൻ ഇഷിതയുടെ ഹസ്ബൻഡാണ്, ഇഷിത അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല, ഇഷിത അവിടെ ഇല്ലയെന്ന് മഹേഷ് പറയും. പിന്നീട് ആകാശ് വിളിക്കുകയാണ് കേട്ടോ. ആകാശ് വിളിക്കുമ്പോൾ മഹേഷ് കുറച്ച് മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ആകാശ്, ആ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഞാനിങ്ങനെ വിളിക്കുന്നതുകൊണ്ട്? അതെ, ഞാൻ നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നീ എൻ്റെ കീഴുദ്യോഗസ്ഥനായിരുന്നപ്പോഴും എനിക്കിങ്ങനെ നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ചാണല്ലോ അവിടെ നിന്നൊരാളുടെ സ്നേഹം ഞാൻ നേടിയെടുത്തത് എന്ന് പറയും. അതിനുശേഷം പറയും, നിൻ്റെ ആ രണ്ടാം ഭാര്യ വന്നോ? ഇല്ല അല്ലേ, വന്നില്ല. അതെ, ഞാൻ അവളെ തേടി കണ്ടുപിടിക്കും. പിന്നെ കണ്ടുപിടിച്ചാൽ ഞാനിങ്ങ് എടുക്കൂട്ടോ അവളെ എന്ന് പറയട്ടോ. അപ്പോഴേക്കും മഹേഷിന് ദേഷ്യം വന്നിട്ട് പോടാ പട്ടി എന്ന് വിളിക്കുന്നുണ്ടേ. ആഹാ, നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചു തുടങ്ങിയോ? അതെ, ഞാൻ എന്തായാലും ഇനി നിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും, ഉറപ്പായിട്ടും വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയം പ്രിയാമണി മാഷും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, മാഷേ ഇങ്ങനെ ഇരിക്കലും മാഷേ, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിച്ച് ചോദിക്കും മാഷേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് സുജി പറയുന്നുണ്ട്, എന്തായാലും രാമനാഥനങ്ങൾ പറഞ്ഞതിൽ എനിക്കത്ര വിശ്വാസം പോരാ, അത്ര ചെറിയ കാര്യത്തിനൊന്നും ഇഷിതേച്ചി പിണങ്ങി പോകൂല, എന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്, രാമനാഥങ്ങൾ ഒളിച്ചു വയ്ക്കുന്നതായിരിക്കും, അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും ചിപ്പി വരട്ടെ, ചിപ്പിനോട് ചോദിക്കാം, ചിപ്പി ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ലേ, സ്കൂളിൽ നിന്ന് വരട്ടെ, ചിപ്പി എന്തായാലും നമ്മളോട് പറയാതിരിക്കില്ല എന്നൊക്കെ സൂചി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആഷുവിൻ്റെ വീട്ടിലേക്ക് എങ്ങാനും ഇഷിത പോയിട്ടുണ്ടാവുമോ? പ്രിയാമണി ഒരു കാര്യം ചെയ്യ്, അശുവിനൊന്ന് വിളിച്ച് ചോദിക്ക്. അപ്പോൾ മനസ്സിനുള്ള അവിടെ ഉള്ള നിലയ്ക്ക് ഇഷിത അവിടേക്ക് പോകുമോ എന്ന് പ്രിയാമണി ചോദിക്കും. മനസ്സിനിപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ചിലപ്പോൾ പോയാലോ, എന്തായാലും തന്നെ അശുവിനൊന്ന് വിളിച്ച് ചോദിക്കാൻ പറയും. അങ്ങനെ അശുവിന് ഫോൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അശു ആണെന്നുണ്ടെങ്കിൽ അഷിത ആണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോൺ സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. മോളെ, മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കട്ടോ. കുഴപ്പമൊന്നുമില്ല അമ്മേ, മോൻ സ്കൂളിൽ പോയോ? ആ പോയി. ഈശ്വർ സ്കൂളിൽ പോയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പോയി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് പറയും, മോളെ ആ ഇഷിത എങ്ങാനും അങ്ങോട്ട് വന്നിരുന്നു? ഇല്ല അമ്മേ, എന്താ കാര്യം? അത് മഹേഷിനായിട്ട് നല്ല ചെറിയൊരു പിണക്കുണ്ടായിരുന്നു. അപ്പോൾ ഇഷിത എങ്ങോട്ടോ ഇറങ്ങിപ്പോയി, എവിടെയും പോയിട്ടുണ്ടാവുന്നില്ല എന്ന് പറയട്ടോ. അവൾ വരുമായിരിക്കും എന്നൊക്കെ പറയും. അമ്മേ, അമ്മ എന്തേ പറയുന്നത്? അവളുടെ കൂട്ടുകാരുടെ മറ്റു വീട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. ശരി, ഞാൻ അന്വേഷിക്കാം. പിന്നെ പ്രിയാമണി പറയും, അതേ ഇനി മനസ്സിനെയും ഈശ്വറും ഈ കാര്യം അറിയണ്ട കേട്ടാന്ന് പറയും കേട്ടോ. ആ ശരി അമ്മേന്ന് പറയും. അപ്പോഴേക്കും മനസ്സിനെ അത് കേട്ടു വരികയാണ്. അപ്പോൾ മനസ്സിന് പറയുന്നുണ്ട്, എന്താടി ഞാനും എൻ്റെ മോനും അറിയാത്ത കാര്യം നിൻ്റെ അമ്മ പറയുന്നത്, ഞങ്ങളെന്താ നികൃഷ്ട ജീവികളാണോ നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും അറിയാതിരിക്കാൻ എന്ന് പറയും. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു നിങ്ങൾ നികൃഷ്ട ജീവിയാണെന്ന് എന്ന് അഷിത ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഞങ്ങളോട് പറയണ്ടെന്ന് പറഞ്ഞ രഹസ്യം എന്താടി? നിൻ്റെ അനിയത്തി ആരും കൂടെ പോയോ? നിൻ്റെ അനിയത്തി എവിടെ കാണില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവൾ ഇനി അന്വേഷിക്കുകയൊന്നും വേണ്ട, അവൾ വേറെ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ചുറ്റി കറങ്ങി നടക്കുന്നുണ്ടാവും, വേറെ ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിലുമായിട്ടുണ്ടാവും അവൾ. ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ തളെ മുഖടിച്ച് പരത്തുട്ട, എടി നീ എന്നെ അടിക്കാറായോടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് അഷിതയ്ക്ക് ദേഷ്യം വരികയാണ്. ദേഷ്യം വന്ന് അഷിത മനസ്സിൻ്റെ മുഖത്ത് ഒറ്റ അടി അടിക്കുകയാണ്. അപ്പോൾ മനസ്സിനാണെന്നുണ്ടെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു അടി കിട്ടിയതിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.